പൊന്നാനിയിലെയും കുറ്റിച്ചിറയിലെയും പള്ളികളുടെ അകം കാണാൻ കേരളത്തിലെ സ്ത്രീകൾ ബഹിരാകാശം വരെ പോയിട്ട് വരേണ്ടതുണ്ടോ? സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിച്ചിരുന്ന കുറ്റിച്ചിറ മിശ്കാൽ പള്ളിയിൽ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസ് എത്തിയപ്പോൾ ഈ മിശ്കാൽ പള്ളിയുടെ വാതിലുകൾ മലർക്കെ തുറന്നു. അതിന്റെ കാരണം എന്ത്? സാധാരണക്കാരോട് ഹറാമും പ്രശസ്തരോട് ഹലാലുമാക്കുന്ന ഈ ഇരട്ടത്താപ്പ് എന്തിനാണ്? കോഴിക്കോട് നടന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ മുഖ്യ അതിഥിയായെത്തിയ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസ് ഹെറിറ്റേജ് വാക്കിന്റെ ഭാഗമായാണ് ചരിത്രപ്രസിദ്ധമായ കുറ്റിച്ചിറ മിശ്കാൽ പള്ളി സന്ദർശിച്ചത്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതിന് പിന്നാലെയാണ് സോഷ്യൽ മീഡിയയിൽ നിരവധി ചോദ്യങ്ങൾ എത്തുന്നത്. സുനിത വില്യംസിന് കയറാവുന്ന പള്ളിയിൽ നാട്ടിലുള്ളവർക്കും സഞ്ചാരികളായ വനിതകൾക്കും സന്ദർശിക്കാൻ വാതിലുകൾ തുറന്നിടണം എന്ന ആവശ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിച്ചിരിക്കുന്ന കുറ്റിച്ചിറ മിശ്കാൽ പള്ളിയിൽ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസ് എത്തിയപ്പോൾ യാതൊരു തടസ്സവും പറയാതെ അവിടെ സന്ദർശിക്കാൻ അനുവദിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഇപ്പോഴിതാ ചരിത്രപ്രധാനമായ മുസ്ലിം പള്ളികളിലേക്ക് സ്ത്രീകളുടെ, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകളുടെ പ്രവേശനം തടയുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ ഭാഗമായി പ്രചരിക്കുന്ന ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: പള്ളിയിൽ കയറാൻ സ്ത്രീകൾ ബഹിരാകാശത്ത് പോയി വരണോ? സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനം പാടില്ലെന്ന് മത നിയമമില്ല. എന്നിട്ടും ചരിത്രപ്രധാനമായ മിശ്കാൽ, പൊന്നാനി പള്ളികൾ കാണാനെത്തുന്ന സാധാരണ സ്ത്രീകളെ പടിക്ക് പുറത്തു നിർത്തുന്നു. എന്നാൽ സുനിത വില്യംസ് വന്നപ്പോൾ മിശ്കാൽ പള്ളിയുടെ വാതിലുകൾ മലർക്കെ തുറന്നു. സാധാരണക്കാരോട് ഹറാമും പ്രശസ്തരോട് ഹലാലുമാക്കുന്ന ഈ ഇരട്ടത്താപ്പ് എന്തിനാണ്? മാക്സ് നോളജ് സിറ്റിയിലെ പള്ളിയിൽ സ്ത്രീകൾക്ക് സന്ദർശിക്കാൻ അനുമതി നൽകുന്നത് നല്ലൊരു മാതൃകയാണ്. പ്രിയപ്പെട്ടവരുടെ ഖബറിടങ്ങൾ സന്ദർശിക്കാനും ചരിത്രമറിയാനും ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് ഇനിയും വേലിക്കെട്ടുകൾ എന്തിനാണ്? നീതി എല്ലാവർക്കും ഒന്നാകണമെന്ന് പോസ്റ്റുകൾ വരുമ്പോൾ ഈ വിഷയത്തിൽ എന്തുകൊണ്ട് സുനിത വില്യംസിന് കയറാവുന്ന കുറ്റിച്ചിറ മിശ്കാൽ പള്ളിയിൽ നാട്ടിലെ സ്ത്രീകൾക്ക് കയറാൻ പറ്റുന്നില്ല എന്ന ചോദ്യമുയർത്തി സഞ്ചാരികളും ഗവേഷകരും അടക്കമുള്ള സ്ത്രീകളും രംഗത്തെത്തുകയാണ്. നമസ്കരിക്കാൻ കയറ്റില്ലെങ്കിലും ചരിത്ര സ്മാരകത്തിന്റെ അകം സ്ത്രീകൾ കൂടി കാണാൻ പറ്റുന്ന രൂപത്തിൽ മാറണമെന്ന് യുവ എഴുത്തുകാരി ഹന്ന മേത്താർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ ആവശ്യപ്പെടുകയാണ്. ഹെറിറ്റേജ് വാക്ക് നടത്തുമ്പോൾ സ്ത്രീകളെ പുറത്തു നിർത്തുന്നത് വളരെ വിഷമം തോന്നാറുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് ഫിൻലാൻഡ്, ഇറ്റലി, ജർമ്മനി എന്നിവിടങ്ങളിൽ നിന്നുള്ളവരുമായി നടത്തിയ ഹെറിറ്റേജ് വാക്കിൽ സംഘത്തിനുണ്ടായിരുന്ന സ്ത്രീകൾക്ക് പള്ളിക്കകത്ത് കയറാൻ അനുമതി ലഭിച്ചില്ല. എന്നാൽ സംഘത്തിനൊപ്പമുണ്ടായിരുന്ന പുരുഷൻ പള്ളിക്കകത്ത് കയറാൻ അനുവാദം ലഭിച്ചു. അദ്ദേഹം അകത്ത് കയറി പള്ളി പൂർണ്ണമായും കാണുകയും വീഡിയോകളും പകർത്തിയാണ് മടങ്ങിയത്. താനടക്കം കൂടെ ഉണ്ടായിരുന്ന 4 സ്ത്രീകൾക്കും അദ്ദേഹം തിരിച്ചു വരുന്നതുവരെ പള്ളിക്ക് പുറത്ത് നിൽക്കേണ്ടി വന്നുവെന്നും അവർ വ്യക്തമാക്കുന്നു. മിശ്കാൽ പള്ളി ഒരു ആരാധനാലയം മാത്രമല്ല, ചരിത്ര സ്മാരകവും സാംസ്കാരിക പൈതൃകത്തിന്റെ അടയാളം കൂടിയാണ്. എന്നിട്ടും കുറ്റിച്ചിറയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള അനേകം സ്ത്രീകൾക്ക് ഇന്നുവരെ പള്ളിയുടെ അകത്തളങ്ങൾ കാണാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാധ്യമപ്രവർത്തക വഫ ഹുസൈനും പറയുകയാണ്.
ഹെറിറ്റേജ് വാക്കുകൾക്കിടെ ചിലപ്പോൾ മറ്റ് മതങ്ങളിൽപ്പെട്ട പുരുഷന്മാർ പോലും യാതൊരു പ്രത്യേക നിയന്ത്രണങ്ങളോ നടപടിക്രമങ്ങളോ ഇല്ലാതെ മിശ്കാൽ പള്ളിയിൽ പ്രവേശിക്കുന്നത് പതിവാണ്. അതേസമയം സ്ത്രീകളോട് പുറത്ത് കാത്തിരിക്കാനാണ് ആവശ്യപ്പെടുന്നത്. ഹെറിറ്റേജ് വാക്കുകളിൽ പോലും അനീതിപൂർണമായ സാഹചര്യം സൃഷ്ടിക്കുന്നു. സുനിത വില്യംസിന്റെ മിശ്കാൽ പള്ളി സന്ദർശനം സ്വാഗതം ചെയ്തുവെന്നും അത് എല്ലാ സ്ത്രീകൾക്കും സാധ്യമാക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നുമാണ് ചോദ്യം. ഗവേഷണത്തിനും ഹെറിറ്റേജ് വാക്കിനും എത്തിയിട്ടും പള്ളിയിൽ പ്രവേശിക്കാൻ അനുവദിക്കാത്ത അനുഭവങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് നിരവധി പേരാണ് ഇതിന് പിന്നാലെ രംഗത്തെത്തുന്നത്.